നമ്മുടെ സ്ഥാനാർത്ഥിക്ക് കൈകൊടുക്കാൻ വേണ്ടി മാത്രമേ മടിയുള്ളൂ കേട്ടോ, UDF സ്ഥാനാർത്ഥിക്ക്. ഇത്തരം ശക്തികൾക്ക്, തീവ്രവാദ ശക്തികൾക്കൊന്നും കൈകൊടുക്കാൻ ഒരു മടിയും UDFിനില്ല, UDFന്റെ സ്ഥാനാർത്ഥിക്കുമില്ല എന്ന് കാണണം. ആളുകളെ എല്ലാം കണ്ണിൽ കണ്ടവരെ എല്ലാം എങ്ങനെയാണ് ആക്ഷേപിക്കുന്നത് എന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എല്ലാവരെയും പോയി പോയി LDFന്റെ സ്ഥാനാർത്ഥിയുടെ ഭാര്യ, ഡോക്ടറായിട്ടുള്ള ഭാര്യയുടെ വോട്ട് വരെ കള്ളവോട്ടാണെന്ന് പറയാൻ മടി കാണിക്കാത്ത പ്രതിപക്ഷ നേതാവാണ്. 11,000 കോടി ഒരു കൊല്ലം പെൻഷന് കേരളം ചെലവാക്കുകയാണ്. 11,000 കോടി. നമ്മൾ 1600 പെൻഷൻ കൊടുക്കുമ്പോ മോഡി കൊടുക്കുന്ന പെൻഷൻ 200. എത്ര പേർക്ക്? 8 ലക്ഷം പേർക്ക്. നമ്മൾ കൊടുക്കുന്നത് മോഡി കൊടുക്കുന്നതിന്റെ 8 ഇരട്ടി പെൻഷൻ. എത്ര പേർക്ക്? 62 ലക്ഷം പേർക്ക്. ഇതാണ് രണ്ട് ഗവൺമെന്റും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ വലിയ മുന്നേറ്റമാണ് ഇടതുപക്ഷത്തിന് ഉണ്ടാകാൻ പോകുന്നത്. ഈ പാലക്കാട് മണ്ഡലത്തിലും LDF വലിയ മുന്നേറ്റം, വലിയ വിജയം കൈവരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. LDF മത്സരിപ്പിക്കുന്നത് മിടുക്കനായിട്ടുള്ള സ്ഥാനാർത്ഥിയെയാണ്. ഡോക്ടർ പി സരിൻ മിടുക്കനാണ് എന്ന് ഞങ്ങൾ മാത്രമല്ലല്ലോ പറയുന്നത്. ഇവിടെ UDFന് വേണ്ടി പ്രചരണം നടത്താൻ വന്ന UDFന്റെ നേതാക്കൾക്കെല്ലാം ഡോക്ടർ സരിനെ കുറിച്ച് പറയുമ്പോൾ 100 നാവാണ്. ഡോക്ടർ ശശി തരൂർ വന്നു, അദ്ദേഹത്തെ നിർബന്ധിച്ചു കൊണ്ടുവന്നു. പക്ഷെ ശശി തരൂർ ഇവിടെ വന്ന് പറഞ്ഞത് എന്താണ്? ശശി തരൂർ പറഞ്ഞത്, ഞാൻ കൊണ്ടുവന്ന മിടുക്കനായ ചെറുപ്പക്കാരനാണ് ഡോക്ടർ സരിൻ. IAS നേടിയ, ആദ്യത്തെ ശ്രമത്തിൽ തന്നെ സിവിൽ സർവീസ് പരീക്ഷ വിജയിച്ച, ഡോക്ടർ എന്ന നിലയിൽ മികവ് തെളിയിച്ച പ്രഗത്ഭനായ ചെറുപ്പക്കാരനാണ് ഡോക്ടർ പി സരിൻ. ആരെക്കുറിച്ചാ പറയുന്നത്? സ്വന്തം പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ചല്ല തരൂർ പറയുന്നത്, LDFന്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ചാണ്. അത് കഴിഞ്ഞ് കെ മുരളീധരനെ കൊണ്ടുവന്നു. KPCCയുടെ മുൻ അധ്യക്ഷൻ, മുൻ മന്ത്രി, ബഹുമാന്യനായ ലീഡർ കെ കരുണാകരന്റെ മകൻ കെ മുരളീധരൻ ഈ മേപ്പറമ്പിൽ വന്നല്ലേ പ്രസംഗിച്ചത്? ഈ മേപ്പറമ്പിലല്ലേ അദ്ദേഹം പ്രസംഗിച്ചത്? എന്താ മുരളീധരൻ പറഞ്ഞത്? ഞാൻ എന്റെ പാർട്ടിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ വന്നതാണ്, പക്ഷേ ഡോക്ടർ പി സരിൻ മിടുക്കനാണ്. ആർക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ വന്നതാണ്? അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് വോട്ട് ചോദിക്കാൻ വന്നതാ. പക്ഷെ ആരെ കുറിച്ചാ പറയുന്നത്? നമ്മുടെ സ്ഥാനാർത്ഥിയെ കുറിച്ചാ പറയുന്നത്. നല്ല വാക്കുകളാണ് പറയുന്നത്, മിടുക്കനാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എതിരാളികൾ പോലും വന്ന് പറയുന്നു, UDFന്റെ നേതാക്കൾ പോലും വന്ന് പറയുന്നു നമ്മുടെ സ്ഥാനാർത്ഥി മിടുക്കനാണ്. അപ്പൊ ആർക്കാ വോട്ട് ചെയ്യേണ്ടത്? മിടുക്കനായ സ്ഥാനാർത്ഥിക്കാണോ വോട്ട് ചെയ്യേണ്ടത്?
മുരളീധരനും തരൂരും പറയാതെ പറയുന്ന കാര്യമെന്താ? മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ഒരാളുടെ പേര് മാത്രം പറഞ്ഞ് മിടുക്കനാണ് എന്ന് പറയുമ്പോൾ അവരുടെ സ്ഥാനാർത്ഥി അങ്ങനെയല്ല എന്നുകൂടിയാണ്. ഞാൻ പറയുന്നതല്ല, UDFന്റെ നേതാക്കൾ പറയുന്നതിന്റെ അർത്ഥം അതല്ലേ? അപ്പൊ LDF സ്ഥാനാർത്ഥിയുടെ മികവിനെ കുറിച്ച്, യോഗ്യതയെക്കുറിച്ച്, കഴിവിനെക്കുറിച്ച് എതിർപക്ഷത്ത് നിൽക്കുന്നവർക്ക് പോലും അഭിപ്രായ വ്യത്യാസമില്ല, സംശയമില്ല. അത്ര സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയെ, അതാണ് പ്രശ്നം. അത്രമാത്രം സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയെ ഞങ്ങൾ നിർത്തിയിരിക്കുകയാണ്. LDF ജനങ്ങളുടെ മുമ്പിൽ നിർത്തിയിരിക്കുകയാണ്. ഈ പാലക്കാട് കഴിഞ്ഞ 13 കൊല്ലമായി നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കെൽപ്പുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് സരിൻ. മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ കിട്ടി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് പ്രശസ്തമായ നിലയിൽ MBBS കഴിഞ്ഞ് ആദ്യത്തെ ശ്രമത്തിൽ സിവിൽ സർവീസ് എടുത്ത ആളാണ്. നമ്മുടെ നാട്ടിലെ പഠിക്കാൻ മിടുക്കരായ എല്ലാ കുട്ടികളുടെയും സ്വപ്നമാണ് സിവിൽ സർവീസ്. പലർക്കും 3ഉം 4ഉം തവണ ശ്രമിച്ചാലാണ് അത് പാസ്സാവാൻ കഴിയുക. ആദ്യത്തെ ശ്രമത്തിൽ അത് നേടിയ ചെറുപ്പക്കാരനാണ്. എന്നിട്ട് കർണാടകയുടെ ഡെപ്യൂട്ടി അക്കൗണ്ടന്റ് ജനറലായിട്ടിരിക്കുമ്പോഴാണ് ജോലി രാജിവെച്ച് പൊതുപ്രവർത്തന രംഗത്തിറങ്ങുന്നത്. 28 കൊല്ലത്തെ സർവീസ് ബാക്കിയുള്ളപ്പോൾ 32-ാമത്തെ വയസ്സിൽ സർവീസിൽ തുടർന്നിരുന്നുവെങ്കിൽ വേണമെങ്കിൽ ഇന്ത്യയുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലായി വിരമിക്കാൻ കഴിയുമായിരുന്നു. അത്ര വലിയൊരു കരിയർ ഉപേക്ഷിച്ച്, അത്ര സ്വപ്നതുല്യമായൊരു കരിയർ ഉപേക്ഷിച്ച് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ ഇറങ്ങി വന്നൊരു ചെറുപ്പക്കാരൻ. അതുകൊണ്ടാണ് ഡോക്ടർ തരൂരും കെ മുരളീധരനും ഒക്കെ പറയുന്നത് അദ്ദേഹം മിടുക്കനാണ് എന്ന്. പക്ഷേ അദ്ദേഹത്തിനൊരു കൈ കൊടുക്കാൻ പോലും UDFന്റെ സ്ഥാനാർത്ഥി തയ്യാറല്ല കേട്ടോ, UDFന്റെ നേതാക്കൾ തയ്യാറല്ല കേട്ടോ ഒരു കൈ കൊടുക്കാൻ. നമ്മൾ കണ്ടതല്ലേ TV-യിലൊക്കെ, കല്യാണ വീട്ടിൽ വെച്ച് കണ്ടു. പരസ്പരം എതിരായി മത്സരിക്കുന്നു എന്നല്ലേ ഉള്ളൂ. നമ്മുടെ സ്ഥാനാർത്ഥി ഡോക്ടർ സരിൻ എതിർ സ്ഥാനാർത്ഥിയെ കണ്ടപ്പോൾ, UDF സ്ഥാനാർത്ഥിയെ കണ്ടപ്പോൾ ഓടിച്ചെന്നു കൈ കൊടുക്കാൻ. ആ കൈ തട്ടിമാറ്റി കടന്നു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അത് പാലക്കാടിന്റെ സംസ്കാരമല്ല എന്ന കാര്യത്തിൽ പാലക്കാട്ടുകാർക്കാർക്കും അഭിപ്രായ വ്യത്യാസമുണ്ടാവില്ല എന്നെനിക്ക് ഉറപ്പാണ്. അത് പാലക്കാടിന്റെ സംസ്കാരമല്ല. പാലക്കാട്ടുകാർ അങ്ങനെ ആരോടും പെരുമാറുന്നവരല്ല. പാലക്കാട്ടുകാർ എങ്ങനെയാണ് പെരുമാറുക നമുക്കെല്ലാവർക്കും അറിയാം. ഏത് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ഏത് രാഷ്ട്രീയ ചേരിയിലാണെങ്കിലും സ്നേഹത്തോടെയും ആദരവോടെയും മനുഷ്യരോട് പെരുമാറുന്ന സംസ്കാരമാണ് ഈ പാലക്കാടിന്റെ സംസ്കാരം. അവിടെയാണ് നമുക്കന്യമായ ഒരു സംസ്കാരം ഇറക്കുമതി ചെയ്യാൻ ശ്രമിക്കുന്നത്. എതിർ സ്ഥാനാർത്ഥിക്ക് ഒരു കൈ കൊടുക്കാൻ പോലും തയ്യാറില്ലാത്ത ആളുകൾ ജനപ്രതിനിധികളായാൽ എങ്ങനെയായിരിക്കും ജനങ്ങളോട് പെരുമാറുക? എങ്ങനെയായിരിക്കും ജനങ്ങളോട് പെരുമാറുക? ഇത്രമാത്രം അസഹിഷ്ണുത, ഇത്രമാത്രം അഹന്ത.
കാണിക്കാൻ പാടുമോ? ഒരു ജനപ്രതിനിധിയിൽ നിന്ന് അല്ലെങ്കിൽ പൊതുപ്രവർത്തകനിൽ നിന്നുണ്ടാകാൻ പാടുമോ? അതെല്ലാം പാലക്കാട്ടുകാർ മനസ്സിൽ കുറിച്ചു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോ അവരുടെ തന്നെ നേതാക്കൾ പറയുന്ന ഒരു നല്ല ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന് ഒരു കൈ കൊടുക്കാൻ പോലും മനസ്സില്ലാത്ത ആളുകൾ ഇപ്പുറത്ത് നിൽക്കുകയാണ്. ഇപ്പോ LDFന്റെ വിജയം സുനിശ്ചിതമായി കഴിഞ്ഞപ്പോഴോ, LDFന്റെ വിജയം സുനിശ്ചിതമായി കഴിഞ്ഞപ്പോ അവസാന തടവുമായി ഇറങ്ങിയിരിക്കുകയാണ്. അവസാന തടവുമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. എന്താണ്? തൃശ്ശൂർ ആവർത്തിക്കാൻ പാടില്ല എന്നാണ്. അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. തൃശ്ശൂർ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം എന്നതാണ്. എന്താണ് തൃശ്ശൂരിൽ സംഭവിച്ചത്? ഒന്നാം സ്ഥാനത്തായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF. Sitting MP ആണ്. UDFന്റെ സ്ഥാനാർത്ഥി സിറ്റിംഗ് MP ആയിരുന്നു. അവസാന നിമിഷം സ്ഥാനാർത്ഥിയെ മാറ്റി. വടകരയിലെ സിറ്റിംഗ് MP-യെ അവിടെ നിന്ന് പറിച്ചുകൊണ്ടുവന്ന് തൃശ്ശൂരിലെ സിറ്റിംഗ് MP-യെ മാറ്റി അവിടുത്തെ സ്ഥാനാർത്ഥിയാക്കുന്നു. കോൺഗ്രസിനകത്താകെ പ്രശ്നമുണ്ടാക്കുന്നു, സംഘർഷമാകുന്നു. ഒടുവിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ കോൺഗ്രസിന്റെ 86,000 വോട്ട് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ നഷ്ടമാകുന്നു. ആ 86,000 വോട്ട് കോൺഗ്രസിന്റെ കുത്തിയൊഴുകി BJPയിലേക്ക് പോയി. BJP ജയിക്കുന്ന സ്ഥിതി അങ്ങനെയാണ് ഉണ്ടായത്. LDFന്റെ വോട്ട് 16,000 കൂടി. സഖാവ് VS സുനിൽകുമാറിന് അതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ കിട്ടിയ LDFന് കിട്ടിയതിനേക്കാൾ 16,000 വോട്ട് കൂടിയപ്പോ 86,000 വോട്ടാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കുറഞ്ഞത്. അങ്ങനെ കുറഞ്ഞപ്പോഴാണ് BJP അവിടെ ജയിച്ചത്. സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞല്ലോ. ആരായിരുന്നു സ്ഥാനാർത്ഥി? ചില്ലറക്കാരനായിരുന്നു അല്ല, K മുരളീധരനായിരുന്നില്ലേ സ്ഥാനാർത്ഥി? മുതിർന്ന നേതാവ് KPCC പ്രസിഡന്റായിരുന്ന K മുരളീധരനാണ് സ്ഥാനാർത്ഥി. എന്താണ് അദ്ദേഹം പറഞ്ഞത്? എന്നെ കാലുവാരി, ആര്? കോൺഗ്രസുകാർ കാലുവാരി എന്നാണ് പറഞ്ഞത്. തൃശ്ശൂരിൽ കൊണ്ടുവന്ന് ഞാൻ ജയിച്ചു നിൽക്കുന്ന വടകരയിൽ നിന്ന് എന്നെ മാറ്റി തൃശ്ശൂരിൽ കൊണ്ടുവന്ന് നിർത്തി നട്ടും ബോൾട്ടുമില്ലാത്തൊരു വണ്ടിയിൽ എന്നെ കയറ്റിവിട്ടു എന്ന് പറഞ്ഞത് ഞങ്ങളാരും പറഞ്ഞതല്ല, ശ്രീ K Muraleedharan നേരിട്ട് പറഞ്ഞതാണ്. മുരളീധരനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ, മുതിർന്ന നേതാവിനെ പോലും കാലുവാരിയും വഞ്ചിച്ചും BJPയെ ജയിപ്പിക്കാൻ മടിയില്ലാത്തവരാണ് കോൺഗ്രസുകാർ എന്ന് നമ്മൾ കാണണം. എന്നിട്ട് ഇവിടെ വന്നിട്ട് ചില മതതീവ്രവാദ സംഘടനകളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, തൃശ്ശൂർ ആവർത്തിക്കരുത്, തൃശ്ശൂർ ആവർത്തിക്കരുതെന്ന് ആഗ്രഹിക്കുന്നവർ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്? ഇടതുപക്ഷത്തിനാണ് വോട്ട് ചെയ്യേണ്ടത്. ഇടതുപക്ഷത്തിന് മാത്രമേ സംഘപരിവാറിനെ ചെറുക്കാനും തോൽപ്പിക്കാനും കേരളത്തിൽ കഴിഞ്ഞിട്ടുള്ളൂ എന്നതാണ് അനുഭവം. തൃശ്ശൂരിന്റെ അനുഭവം മാത്രമല്ല, നേമത്ത് BJP account തുടങ്ങിയല്ലോ. നേമത്ത് BJP account തുടങ്ങിയപ്പോ എത്ര സീറ്റാണ്, എത്ര വോട്ടാണ് UDFന് കിട്ടിയത്? വെറും 13,000 വോട്ട്. 60,000 വോട്ടുണ്ടായിരുന്ന UDFന് 13,000 വോട്ട്.
അങ്ങനെയാണല്ലോ UDF വോട്ടുകൾ കുത്തിയൊഴുകി BJPയിലേക്ക് പോയപ്പോഴാണ് നേമത്ത് ഒ രാജഗോപാൽ ജയിച്ചതും BJP account തുടങ്ങിയതും 2016-ൽ. 5 കൊല്ലം കഴിഞ്ഞു. 2021 തെരഞ്ഞെടുപ്പിൽ BJPയുടെ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പ്രസ്ഥാനത്തിന്റെ പേര് LDF എന്നാണ്. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് പൊട്ടിച്ചത്. സഖാവ് വി ശിവൻകുട്ടി LDFന്റെ സ്ഥാനാർത്ഥി അവിടെ മത്സരിച്ചപ്പോഴാണ് BJP തുടങ്ങിയ അക്കൗണ്ട് 5 കൊല്ലം കൊണ്ട് തന്നെ പൂട്ടിക്കെട്ടി BJPയെ kerala നിയമസഭയിൽ നിന്ന് പുറത്താക്കാൻ, kerala നിയമസഭയിൽ നിന്ന് BJPയെ ഉച്ചാടനം ചെയ്യാൻ കഴിഞ്ഞത് LDFനാണ്. അക്കൗണ്ട് തുറന്നു കൊടുക്കാൻ കോൺഗ്രസ്, അക്കൗണ്ട് തുറന്നു കൊടുക്കാൻ UDF, അവർ തുറന്നു കൊടുക്കുന്ന അക്കൗണ്ട് പൂട്ടിക്കാൻ LDF. നേമത്തിന്റെയും തൃശ്ശൂരിന്റെയും അനുഭവം അതാണ് കാണിക്കുന്നത്, അല്ലേ? എന്നിട്ടിപ്പോ കണക്കുമായിട്ട് ചിലരെ ഇറക്കി വിട്ടിരിക്കുകയാണ്, കണക്കുമായിട്ട് ഇറക്കി വിട്ടിരിക്കുകയാണ്. നമ്മുടെ സ്ഥാനാർത്ഥിക്ക് കൈകൊടുക്കാൻ വേണ്ടി മാത്രമേ മടിയുള്ളൂ കേട്ടോ, UDF സ്ഥാനാർത്ഥിക്ക്. ഇത്തരം ശക്തികൾക്ക്, തീവ്രവാദ ശക്തികൾക്കൊന്നും കൈകൊടുക്കാൻ ഒരു മടിയും UDFനില്ല, UDFന്റെ സ്ഥാനാർത്ഥിക്കുമില്ല എന്ന് കാണണം. അപ്പോ ഈ പ്രചരണവുമായിട്ടാണ് ഇവരിറങ്ങുന്നത്. ഇനി പാലക്കാട്ടെ കാര്യം നമ്മളെടുത്ത് നോക്കൂ. പാലക്കാട്ട് അനുഭവം എന്താ? പാലക്കാട്ട് അനുഭവം, പാലക്കാട് മണ്ഡലത്തിൽ എപ്പോഴെല്ലാം LDFന് വോട്ട് കൂടിയിട്ടുണ്ടോ അപ്പോഴെല്ലാം BJP മൂന്നാം സ്ഥാനത്തായിട്ടുണ്ട് എന്നതാണ് അനുഭവം. LDFന്റെ മുന്നേറ്റമുണ്ടായപ്പോഴാണ് BJPയെ മൂന്നാം സ്ഥാനത്താക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ LDF ഒന്നാമത് വന്നു, BJP മൂന്നാമതായി പോയി. 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ LDF പരാജയപ്പെട്ടു. പക്ഷേ പാലക്കാട് മണ്ഡലത്തിൽ LDFന് നല്ല വോട്ട് കിട്ടി, BJP വളരെ പിന്നിൽ മൂന്നാമതായി പോയി. ഇതല്ലേ യാഥാർത്ഥ്യം? എപ്പോഴെല്ലാം LDFന് ഇവിടെ വോട്ട് ശക്തിപ്പെട്ടിട്ടുണ്ടോ അപ്പോഴെല്ലാം BJPക്ക് നമ്മുടെ ഏഴ് അയലത്ത് വരാൻ കഴിഞ്ഞിട്ടില്ല, വളരെ പിന്നിൽ മൂന്നാമതാണ് എന്നതാണ്. അപ്പൊ LDFന് വോട്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് BJPയെ അകറ്റി നിർത്താൻ കഴിയൂ. ഇപ്പോഴോ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ BJP മൂന്നാം സ്ഥാനത്താണ്, വളരെ പിന്നിൽ മൂന്നാം സ്ഥാനത്താണ് തുടക്കം മുതൽ. അതുകൊണ്ടാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. രമേശ് ചെന്നിത്തല നിസ്സാരക്കാരനല്ലല്ലോ, പരിണിതപ്രജ്ഞനായ കോൺഗ്രസ് നേതാവല്ലേ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്ന ആളല്ലേ. ഇപ്പൊ മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന്റെ ചുമതല വഹിക്കുന്ന, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന്റെ ചുമതല വഹിക്കുന്ന നേതാവാണ് ആ രമേശ് ചെന്നിത്തല. ഇവിടെ പാലക്കാട്ട് വന്ന് പറഞ്ഞു, മത്സരം ഞങ്ങളും LDFും തമ്മിലാണ്. BJP ചിത്രത്തിലില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എങ്ങനെയാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്? LDFന്റെ കുതിപ്പാണ് BJPയെ പിന്തള്ളിയത്. LDF കുതിച്ചു മുന്നേറിയപ്പോൾ BJP അപ്രസക്തമായി ചിത്രത്തിലില്ലാത്ത സ്ഥിതിയായി മാറി. രമേശ് ചെന്നിത്തല മാത്രമാണോ പറഞ്ഞത്? കെ മുരളീധരൻ പറഞ്ഞില്ലേ? കെ മുരളീധരൻ പറഞ്ഞത് ഇതേ വാക്കാണ്. BJP അപ്രസക്തമായി, വിദൂരമായ മൂന്നാം സ്ഥാനത്താണ് BJP എന്ന് കെ മുരളീധരൻ പറയുകയാണ്. അപ്പോഴാണ് ഒരാൾ പറയുന്നത്, ആരാണ് ആ പറയുന്നത്? VD സതീശനാണ്, പ്രതിപക്ഷ നേതാവ്. പടുകുഴിയിൽ കിടക്കുന്ന BJPയെ, മൂന്നാം സ്ഥാനത്ത് പടുകുഴിയിൽ കിടക്കുന്ന BJPക്ക് ഒരു കൈ കൊടുക്കാനാണ് സതീശൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൈ പിടിച്ച് BJPയെ കയറ്റാനാണ് നോക്കുന്നത്. VD സതീശനും സതീശന്റെ കോക്കസിനും ഈ പാലക്കാട് 23-ാം തീയതി വോട്ടെണ്ണുമ്പോൾ ചുട്ട മറുപടി കൊടുക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. BJPയെ കൈപിടിച്ച് അവരകപ്പെട്ട പടുകുഴിയിൽ നിന്ന് പിടിച്ചു കയറ്റാൻ ശ്രമിച്ചാൽ കനത്ത പ്രഹരം പാലക്കാട്ടെ വോട്ടർമാർ കൊടുക്കും. അതാണ് കോൺഗ്രസിനകത്ത് രണ്ട് ചേരിയാണ്. ഒന്ന് രമേശ് ചെന്നിത്തലയും കെ മുരളീധരനുമെല്ലാം നേതൃത്വം കൊടുക്കുന്ന BJP വിരുദ്ധരുടെ ചേരിയാണ് എങ്കിൽ BJPയെ അനുകൂലിക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലുള്ള ഒരു കോക്കസ് ഇന്ന് കോൺഗ്രസിൽ പ്രവർത്തിക്കുകയാണ്. ആ കോൺഗ്രസിന്റെ ആവശ്യം BJPയെ ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ്. അതൊരു ഉപതെരഞ്ഞെടുപ്പിന്റെ മാത്രം ലക്ഷ്യമല്ല, വലിയ കുടില ലക്ഷ്യങ്ങൾ ശ്രീ VD സതീശന്, പ്രതിപക്ഷ നേതാവിന് അതിന്റെ ഭാഗമായിട്ടുണ്ട്. BJPയെ പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ പിന്നിൽ വലിയ കുടില ലക്ഷ്യമുണ്ട്. അത് കോൺഗ്രസിനകത്തു തന്നെ ചിലരെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് എന്നും നമ്മൾ കാണണം. അപ്പോ ആരാ VD Satheesan? നമുക്ക് എല്ലാവർക്കും അറിയാം. ഗോൾവാൾക്കറുടെ ചിത്രത്തിന്റെ മുമ്പിൽ പോയി താണ് വണങ്ങി നിലവിളക്ക് കൊളുത്തി നിൽക്കുന്ന VD സതീശന്റെ ചിത്രം നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. സാധാരണ അദ്ദേഹത്തിന്റെ ഭാഷയും ശരീരഭാഷയൊക്കെ നമ്മൾ TV-യിൽ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തൊരൗദ്ധത്യത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്യുന്നത്. എങ്ങനെയാണ് അദ്ദേഹം പെരുമാറാറുള്ളത് അല്ലേ? ആളുകളെ എല്ലാം കണ്ണിൽ കണ്ടവരെ എല്ലാം എങ്ങനെയാണ് ആക്ഷേപിക്കുന്നത് എന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എല്ലാവരെയും പോയി പോയി LDFന്റെ സ്ഥാനാർത്ഥിയുടെ ഭാര്യ, ഡോക്ടറായിട്ടുള്ള ഭാര്യയുടെ വോട്ട് വരെ കള്ളവോട്ടാണെന്ന് പറയാൻ മടി കാണിക്കാത്ത പ്രതിപക്ഷ നേതാവാണ്. അവർ കാടാങ്കോട താമസം, എൻ്റെ വീടിൻ്റെ അടുത്താണ്. അവർക്ക് സ്വന്തമായിട്ട് അവിടെ വീടുണ്ട്. 18-ൽ ഇപ്പൊ വാങ്ങിയതുമല്ല, 2018-ൽ 6 കൊല്ലം മുമ്പ് വാങ്ങിയ വീട്ടിൽ അവർക്ക് വോട്ടുണ്ട്. എന്നിട്ടാണ് ഒരു സ്ത്രീ എന്ന പരിഗണന പോലുമില്ലാതെ എതിർ സ്ഥാനാർത്ഥിയുടെ ഭാര്യയുടെ വോട്ട് വരെ വ്യാജമാണെന്ന് കള്ളം പ്രചരിപ്പിക്കുകയാണ്. അതിന് മടിയില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവ്. എല്ലാവരെയും ആക്ഷേപിച്ചുകൊണ്ടിരിക്കും. എല്ലാവരോടും വളരെ ധാർഷ്ട്യത്തോടു കൂടിയിട്ടാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റം. പക്ഷേ നമ്മൾ ഒരു സ്ഥലത്ത് മാത്രം അദ്ദേഹത്തെ വിനയാന്വിതനായിട്ട് കണ്ടു. ഓ, എന്തൊരു വിനയമാണ്, എന്തൊരു ഭവ്യതയാണ്. പുഞ്ചിരിയോടെ കൈകൂപ്പി അദ്ദേഹം നിൽക്കുകയാണ്. എവിടെയാണ് നിൽക്കുന്നത്? ഗോൾവാൾക്കറിന്റെ ചിത്രത്തിന്റെ മുമ്പിൽ നിലവിളക്കും കൊളുത്തി നിൽക്കുന്ന സതീശന്റെ ചിത്രം കണ്ടാൽ, പ്രതിപക്ഷ നേതാവിന്റെ ചിത്രം കണ്ടാൽ അദ്ദേഹത്തിന്റെ BJPയോട് RSSനോടുള്ള വിധേയത്വം എന്താണ് എന്ന് നമുക്ക് വ്യക്തമാക്കാൻ കഴിയും, വ്യക്തമാകും. 1.5 വർഷമാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ളത്. വെറും 1.5 വർഷം. ഞങ്ങള് നിങ്ങളോട് പറയുന്നത്, 13 കൊല്ലം നിങ്ങൾ ഒരാൾക്ക് അവസരം കൊടുത്തു. കൊടുത്തിട്ട് എന്തുണ്ടായി? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഷ്ടിച്ചാണ് ഇവിടുന്ന് രക്ഷപ്പെട്ടത്. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി ഇനി ഇവിടെ നിൽക്കുന്നത് ബുദ്ധിയല്ല, ആദ്യം കിട്ടിയ വണ്ടിക്ക് വടകരയ്ക്ക് വിട്ടു, അല്ലേ? അങ്ങനെയല്ലേ ഈ ഉപതെരഞ്ഞെടുപ്പ് ഇവിടെ ഉണ്ടായത്? അങ്ങനെയല്ലേ അകാലത്തിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് ഇവിടെ ഉണ്ടാവുന്നത്? 10 കൊല്ലം മുനിസിപ്പാലിറ്റി ഒരു കൂട്ടർക്ക് അവസരം കൊടുത്തു. ഇവരുടെയെല്ലാം ധാരണ ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ പലിശ വാങ്ങുന്നത് പോലെയാണ്. ഞങ്ങൾ എന്ത് ചെയ്തില്ലെങ്കിലും ജനങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുമെന്ന ആ അഹങ്കാരമുണ്ടല്ലോ, ആ അഹങ്കാരത്തിന് മറുപടി കൊടുക്കേണ്ട തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇനി 1.5 വർഷമേ ഉള്ളൂ. 1.5 വർഷം ഞങ്ങൾ കക്ഷി രാഷ്ട്രീയമില്ലാതെ ഈ കണ്ട കാലമത്രയും UDFനും BJPക്കും വോട്ട് ചെയ്തവരോട് പറയുന്നു, ഒരവസരം നിങ്ങൾ ഞങ്ങൾക്ക് നൽകൂ, 1.5 വർഷത്തേക്കൊരവസരം നൽകൂ. ഈ പാലക്കാടിനെ എങ്ങനെ മാറ്റാം എന്ന് അടുത്ത 1.5 വർഷം കൊണ്ട് ഞങ്ങൾ തെളിയിക്കാം. ഡോക്ടർ സരിനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ നിങ്ങൾ വിജയിപ്പിച്ചാൽ ഞങ്ങൾ കാണിച്ചു തരാം എങ്ങനെ മാറ്റാമെന്ന്. വട്ടിയൂർക്കാവിൽ സഖാവ് ആനാവൂർ ഇവിടെ ഇരിപ്പുണ്ട്. വട്ടിയൂർക്കാവിൽ ഉപതെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്തതാണ്. 1.5 കൊല്ലം മുമ്പാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് ഇതുപോലെയായിരുന്നു. രണ്ട് വലിയ മഹാമേരുക്കൾ, അതിനിടയിൽ ഒരു ചെറുപ്പക്കാരൻ സ്ഥാനാർത്ഥി അടിച്ചു കയറി അദ്ദേഹം ജയിച്ചു വന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന്റെ 3 ഇരട്ടി ഭൂരിപക്ഷത്തിനാണ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രശാന്ത് ജയിച്ചത്. എന്താ കാരണം? 1.5 കൊല്ലം കൊണ്ട് വട്ടിയൂർക്കാവുകാർക്ക് മനസ്സിലായി എങ്ങനെ വട്ടിയൂർക്കാവിനെ മാറ്റാനാവും. അതിന് കഴിവുള്ള കെൽപ്പുള്ള ചെറുപ്പക്കാരൻ, ഗവൺമെന്റിന്റെ പിന്തുണ അതിനുണ്ട്. ഗവൺമെന്റിന്റെ പിന്തുണയുള്ള ഒരു MLA, ഭരണപക്ഷത്തോടൊപ്പം നിൽക്കുന്ന MLA വന്നാൽ പിന്നെ ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്, ഈ സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ് നിങ്ങളുടെ മുമ്പിൽ അത് തെളിയിച്ച് കാണിക്കേണ്ടത്. എങ്ങനെയാണ് ഈ പാലക്കാടിന് ഞങ്ങൾ കൊടുത്ത വാക്ക് പാലിക്കുക എന്ന് ഞങ്ങൾ തെളിയിച്ച് കാണിക്കും. അതിനുള്ള അവസരം വേണം. അതിനുള്ള അവസരമുണ്ടാവണമെങ്കിൽ ഡോക്ടർ സരിൻ തെരഞ്ഞെടുക്കപ്പെടണം, MLA ആയി ജയിക്കണം. ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് അത് മാത്രമാണ്. 1.5 വർഷത്തൊരവസരം നിങ്ങൾ തരാൻ തയ്യാറുണ്ടോ? വെറും 1.5 വർഷത്തെ അവസരം. ആ 1.5 വർഷത്തെ അവസരം പാലക്കാടിനെ മാറ്റിമറിക്കാനുള്ള അവസരമായിരിക്കും. ഇതാ ഇൻഡസ്ട്രിയൽ കോറിഡോർ വരികയാണ്. ഈ LDF ഗവൺമെന്റാണ്, സഖാവ് pinarayi vijayan നയിക്കുന്ന ഗവൺമെന്റാണ് ഇൻഡസ്ട്രിയൽ കോറിഡോറിന് 3000 കോടി രൂപ മുടക്കി സ്ഥലം ഏറ്റെടുത്തത്. വരാൻ പോകുന്നു എന്നല്ല, വന്നു കഴിഞ്ഞു. സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തു. കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരം കിട്ടി. 10,000 പേർക്ക് നേരിട്ട് തൊഴിൽ. ഇൻഡസ്ട്രിയൽ ടൗൺഷിപ്പ് പാലക്കാട് നഗരത്തിന്റെ മുഖച്ഛായ മാറാൻ പോവുകയാണ് ഈ ഇൻഡസ്ട്രിയൽ കോറിഡോർ വരുമ്പോ. അപ്പോ അതിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന ഗവൺമെന്റിനൊപ്പമുള്ള ഒരു MLA ഈ പാലക്കാട്ട് നിന്നുണ്ടാവണം. പിന്നെ പഴയ പാലക്കാടല്ല, ഒരു പുതിയ പാലക്കാടായിരിക്കും ഉണ്ടാവുക. കേരളമാകെ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങൾക്കൊപ്പം പാലക്കാടിനെത്താൻ കഴിയാത്തതിന്റെ കാരണം ഇവിടെ BJPയും കോൺഗ്രസും MLA ആയും മുനിസിപ്പാലിറ്റിയിലേക്കും തുടർച്ചയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു എന്നതാണ്. അതാണ് ഈ പാലക്കാടിന്റെ ശാപം. നോക്കൂ, ഇപ്പൊ കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേയറ്റം വരെ ദേശീയപാത വരികയാണ്. 45 മീറ്ററിൽ അതിവിശാലമായ ദേശീയപാത കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ഏറെക്കുറെ പണി പൂർത്തിയായി. 2025 അവസാനമാകുമ്പോൾ പൂർണ്ണമായും പണി പൂർത്തിയാവും. 6 മണിക്കൂർ കൊണ്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തെത്താൻ കഴിയും. നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമായിരുന്ന നേട്ടമാണോ 6 മണിക്കൂർ കൊണ്ട്? ആ നേട്ടം വരികയാണ്. മലയോര ഹൈവേ ഉണ്ടാകുന്നു, അപ്പുറത്ത് തീരദേശ ഹൈവേ ഉണ്ടാകുന്നു. ഇതെല്ലാം ഉണ്ടാകുമ്പോ അതിനൊപ്പം പാലക്കാടിന് വളരാൻ കഴിയണ്ടേ? ഇപ്പൊ ഗ്രീൻഫീൽഡ് ഹൈവേ പാലക്കാട്ട് നിന്ന് കോഴിക്കോട്ടേക്കുള്ള യാത്രാ ദൂരം 1.5 മണിക്കൂറായിട്ട് കുറയും സമയം, യാത്രാ സമയം. ഗ്രീൻഫീൽഡ് ഹൈവേ വരികയാണ് പാലക്കാട്ട് നിന്ന് കോഴിക്കോട്ടേക്ക്. 1.5 മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് കോഴിക്കോട്ടെത്താം. ഇങ്ങനെയാണ് മാറ്റമുണ്ടാവുന്നത്. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കണ്ണഞ്ചിപ്പിക്കുന്ന മാറ്റമാണ് കേരളത്തിലുണ്ടാവുന്നത്. അതേപോലെയല്ലേ ക്ഷേമപ്രവർത്തനങ്ങളിലുണ്ടാവുന്ന മാറ്റം. ക്ഷേമപ്രവർത്തനങ്ങളിൽ 62 ലക്ഷം പേർക്കാണ്, 62 ലക്ഷം പേർക്കാണ് 1600 രൂപ വെച്ച് കേരളം പെൻഷൻ കൊടുക്കുന്നത്. എത്രയാ? 11,000 കോടി ഒരു കൊല്ലം പെൻഷന് കേരളം ചെലവാക്കുകയാണ്. 11,000 കോടി. നമ്മൾ 1600 പെൻഷൻ കൊടുക്കുമ്പോ മോഡി കൊടുക്കുന്ന പെൻഷൻ 200. എത്ര പേർക്ക്? 8 ലക്ഷം പേർക്ക്. നമ്മൾ കൊടുക്കുന്നത് മോഡി കൊടുക്കുന്നതിന്റെ 8 ഇരട്ടി പെൻഷൻ. എത്ര പേർക്ക്? 62 ലക്ഷം പേർക്ക്. ഇതാണ് രണ്ട് ഗവൺമെന്റും തമ്മിലുള്ള വ്യത്യാസം.
വീടിന്റെ കാര്യം എടുത്താലോ? വീടിന്റെ കാര്യം എടുത്താൽ 5,15,000 പേർക്കാണ് വീട് വെക്കാൻ ഈ ഗവൺമെന്റ് പൈസ കൊടുത്തത്. ഈ പാലക്കാട് മണ്ഡലത്തിൽ മാത്രം 4040 വീടുകൾ പണി പൂർത്തിയാക്കി കഴിഞ്ഞു. 4040 വീട് എന്ന് പറഞ്ഞാൽ ഇൻറ്റു 4 ലക്ഷം എത്രയായി? 1680 കോടി. 1680 കോടി ഈ പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ മാത്രം ലൈഫ് പദ്ധതിക്ക് കീഴിൽ വീട് വെക്കാൻ ചെലവഴിച്ച ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ് എന്ന് ഓർക്കണം. 16,000 കോടി രൂപയുടെ 16,000 കോടി രൂപയാണ് കേരളത്തിൽ പാവപ്പെട്ടവർക്ക് വീട് വെക്കാൻ ഈ ഗവൺമെന്റ് ചെലവഴിച്ചത്. ഇങ്ങനെയാണ് ഈ ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്. അപ്പോഴാണ് പിന്നിൽ നിന്നുള്ള കുത്ത്. ആരുടെ കുത്ത്? മോഡിയുടെ കുത്ത്, ഒപ്പം കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെയും കുത്ത്. രണ്ട് കൂട്ടരും നമ്മളെ കുത്തുകയാണ്. അതിനെയെല്ലാം നേരിട്ടാണ് സമാനതകളില്ലാത്ത ക്ഷേമ പ്രവർത്തനങ്ങളുമായി, ഇന്ത്യയിലെ മറ്റൊരു സർക്കാരും നടപ്പിലാക്കാത്ത വികസന പ്രവർത്തനങ്ങളുമായി കേരളത്തിലെ LDF government മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ LDF ഗവൺമെന്റിന്റെ നായകനാണ്, രാജ്യം ഉറ്റുനോക്കുന്ന ബദൽ നയങ്ങളുടെ നായകനാണ് സഖാവ് pinarayi vijayan. LDF സർക്കാരിന്റെ നായകൻ എന്ന് പറഞ്ഞാൽ വെറുമൊരു മുഖ്യമന്ത്രി എന്നല്ല അർത്ഥം. രാജ്യത്തിന് വേറൊരു വഴി കാണിച്ചു കൊടുക്കുന്ന ബദൽ നയങ്ങളുടെ നായകൻ എന്നാണ് സഖാവ് pinarayi vijayan കേരളത്തിന്റെ LDFന്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം. ബദൽ നയങ്ങളാണ് ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ പല കാര്യവും ജനങ്ങൾ അറിഞ്ഞു കാണില്ല. കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ മാധ്യമങ്ങൾ അവരെ ഈ നല്ല കാര്യങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യില്ല. ഇപ്പോ പാലക്കാടിന്റെ നഗരത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഈ കൂട്ടത്തിലൊരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ഇത് രണ്ടാഴ്ച മുമ്പാണ് തിരുവനന്തപുരം നഗരത്തിന് ഒരു പുരസ്കാരം കിട്ടിയത്. തിരുവനന്തപുരം നഗരത്തിന് അന്താരാഷ്ട്ര പുരസ്കാരം. ആരുടെ? ഐക്യരാഷ്ട്രസഭയുടെ UN habitat Shanghai award തിരുവനന്തപുരത്തിന് കിട്ടി. നമ്മുടെ മാധ്യമങ്ങൾക്കൊരു ചെറിയ വാർത്തയായിരുന്നു കേട്ടോ, ഒരു കൊച്ചു വാർത്ത. ആ അവാർഡിന്റെ പ്രത്യേകത എന്താ? തിരുവനന്തപുരത്തിനൊപ്പം ആ അവാർഡ് കിട്ടിയ മറ്റ് രണ്ട് നഗരങ്ങൾ ഏതാന്ന് നോക്കണം. ഒന്ന് ഓസ്ട്രേലിയയിലെ മെൽബൺ, രണ്ട് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹ, ലോകകപ്പ് നടന്ന സ്ഥലം ദോഹ. ഈ രണ്ട് നഗരങ്ങൾക്കാണ് തിരുവനന്തപുരത്തിനൊപ്പം UN Shanghai award, UN habitat Shanghai award കിട്ടിയത്. യഥാർത്ഥത്തിൽ നമ്മുടെ മാധ്യമങ്ങൾ ആഘോഷിക്കേണ്ട ഒരു നേട്ടമായിരുന്നില്ലേ? അല്ലേ? മലയാളികൾക്കെല്ലാം അഭിമാനകരമായ നേട്ടം. കേരളത്തിന്റെ തലസ്ഥാനത്തിന് മെൽബണും ദോഹയും ഒപ്പം അന്താരാഷ്ട്ര പുരസ്കാരം, അതും UNന്റെ പുരസ്കാരം കിട്ടുമ്പോൾ ഒരു കൊച്ചു വാർത്തയായിട്ടൊതുങ്ങും. എന്നാൽ തിരുവനന്തപുരത്തിന് വേറെന്തെങ്കിലും ഒരു നെഗറ്റീവായ കാര്യം വന്നിരുന്നെങ്കിലോ അത് വലിയ വാർത്തയായിട്ട് വരും, അല്ലേ? വലിയ വാർത്തയായിട്ട് വരും.
അങ്ങനെയല്ലേ നമ്മൾ കാണണ്ടത്? പാലക്കാട് ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ തിരുവനന്തപുരത്തിനുണ്ടായ മാറ്റം, കൊച്ചിക്കുണ്ടായ മാറ്റം, തൃശ്ശൂരിനും കോഴിക്കോടിനുമുണ്ടായ മാറ്റം, ഇതെല്ലാം നമ്മൾ കാണണം. LDFന്റെ നഗരസഭകൾ ഭരിക്കുന്ന, LDFന്റെ ഭരണസമിതികൾ ഭരിക്കുന്ന നഗരസഭകളാണ്. കൊച്ചി ബ്രഹ്മപുരം തീപിടുത്തമുണ്ടായി. അന്ന് ഞങ്ങൾ പറഞ്ഞു ബ്രഹ്മപുരത്തെ ഒരു പൂങ്കാവനമാക്കി മാറ്റും. മാറ്റിയല്ലോ. ബ്രഹ്മപുരം ഇന്ന് പഴയ ബ്രഹ്മപുരമാണോ? അല്ല. കൊച്ചി പഴയ കൊച്ചിയാണോ? അല്ല. മാലിന്യ പ്രശ്നത്തെ വലിയൊരളവിൽ നമുക്ക് പരിഹരിക്കാൻ കഴിഞ്ഞു. പാലക്കാടിന്റെ സ്ഥിതി എന്താ? ചീഞ്ഞു നാറുകയാണ് തെരുവുകൾ, അല്ലേ? വഴിയരികിൽ മുഴുവൻ മാലിന്യമാണ്. ആ മാലിന്യ പാക്കറ്റ് കടിച്ചു വലിച്ച് പട്ടി റോഡിന് കുറുകെ ഓടുമ്പോഴായിരിക്കും ബൈക്ക് വരുന്നത്. ആ ബൈക്ക് പട്ടിയിലിടിച്ച് മറയും. ഇതൊക്കെ പതിവാണ്. പാലക്കാട് നഗരത്തിലെ പതിവ് കാഴ്ചകളാണ്. ഇതാണ് വ്യത്യാസം. LDFും UDFും BJPയും ഒക്കെ ഭരിക്കുമ്പോഴുള്ള വ്യത്യാസം ഇതാണ്. അപ്പോൾ ഈ വികസന മുന്നേറ്റത്തിന് കേരളത്തിൽ കഴിഞ്ഞ 8 കൊല്ലമായി LDFന്റെ നേതൃത്വത്തിൽ, സഖാവ് pinarayi vijayan നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന മുന്നേറ്റത്തിനൊപ്പം നമുക്ക് പാലക്കാടിനെ എത്തിക്കണം. അതിനേറ്റവും പ്രഗത്ഭനായ ഒരു സ്ഥാനാർത്ഥിയെ, ഉന്നത വിദ്യാഭ്യാസമുള്ള കഴിവുള്ളൊരു ചെറുപ്പക്കാരനെ ഞങ്ങൾ മത്സരിപ്പിക്കുകയാണ്. സാധാരണ നമ്മൾ നമുക്ക് വേണ്ടപ്പെട്ടവരെ കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയാൽ ഡോക്ടറോട് എന്താ പറയുക? ഡോക്ടറെ, എല്ലാം ഡോക്ടറെ കയ്യിലാണ്, അല്ലേ? ഞാനൊരു 3-4 മാസം മുമ്പ് അമ്മയ്ക്ക് സുഖമില്ലാതായി, സീരിയസ് ആയിട്ട് ആസ്പത്രിയിലായി. അപ്പൊ ഡോക്ടറോട് പറഞ്ഞു, എല്ലാം ഡോക്ടർ പറയുന്ന പോലെ, ഡോക്ടറുടെ കയ്യിലാണെല്ലാം, ഡോക്ടറെ ഏൽപ്പിക്കുകയാണ്. അതുപോലെ ഞങ്ങൾ നിങ്ങളോട് പറയുന്നു, മിടുക്കനായ പ്രഗത്ഭനായ കഴിവുറ്റ ഒരു ഡോക്ടറെ ഈ പാലക്കാട്ടെ ജനങ്ങളുടെ കയ്യിൽ ഞങ്ങൾ ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ ജയിപ്പിച്ച് തിരിച്ചു തന്നാൽ ഈ പാലക്കാടിനെ കേരളത്തിലെ ഏറ്റവും മികച്ച നഗരമാക്കി മാറ്റാൻ LDF സർക്കാർ നിങ്ങൾക്കൊപ്പമുണ്ടാകും. അടുത്ത 1.5 കൊല്ലം ഡോക്ടർ സരിൻ ഇവിടുന്ന് തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഈ സർക്കാരിന് 140 മണ്ഡലങ്ങളുടെ കൂട്ടത്തിലൊരു മണ്ഡലമായിരിക്കില്ല പാലക്കാട്, 140-ൽ ഒന്നാമത്തെ മണ്ഡലമായിരിക്കും എന്നുറപ്പ് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. സഖാവ് സരിനെ, ഡോക്ടർ സരിനെ സ്റ്റെതസ്കോപ്പ് അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് നിങ്ങൾ ഓരോരുത്തരോടും വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.